Hi hello welcome back to my YouTube channel. Nishaz വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. പിന്നെ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് വീഡിയോസ് എടുക്കാനും എല്ലാത്തിനും ഒരു മോട്ടിവേഷൻ ആവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ രാവിലെ തന്നെ ഷോപ്പിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടോ. ഷോപ്പൊക്കെ നേരത്തെ തന്നെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കുറച്ച് ക്ലീനിങ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഭരണികൾ കുറച്ചൊക്കെ പോയ ഗ്യാപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ പുതിയ ഭരണികൾ പാക്കിംഗ് ഒക്കെ പൊട്ടിച്ച് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. കുളിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അങ്ങനെ പൊടിയും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പം പിന്നെ ചെയ്യാൻ മടിയാവും കേട്ടോ. അപ്പം ഞാൻ ഇന്ന് എന്തായാലും മോള് പോയതും രാവിലെ തന്നെ എന്താ പറയുക ഭരണികളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് അടുക്കി പെറുക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ബോക്സ് പൊട്ടിച്ച് അതിൽ കുറേ ഉണ്ടാവും കേട്ടോ. ഒരേപോലത്തെ ഒരു പത്തിരുപതെണ്ണം ഒരു ബോക്സിൽ ഉണ്ടാവും കേട്ടോ. ചെറുതാണെങ്കിൽ ഇരുപതെണ്ണമൊക്കെ ഉണ്ടാവും, വലുതാണെങ്കിൽ പത്ത് പന്ത്രണ്ട് അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ബോക്സ് പൊട്ടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പൊട്ടിച്ചു, റാക്കിലൊക്കെ എല്ലാം അടുക്കി പെറുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റാക്കി കഴിയുമ്പോഴേക്കും ഉള്ളിൽ നിറയെ പൊടിയും ആവശ്യമില്ലാത്ത പേപ്പറുകളും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാം അടിച്ചു വാരി ഒന്ന് കത്തിക്കണം. അതും കൂടി കഴിഞ്ഞാൽ ഷോപ്പിലത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം മാറാലി ഒക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചൂലുകൊണ്ട് അവിടെ ഒന്ന് തട്ടിയിട്ട് പിന്നെ അതാ വേസ്റ്റൊക്കെ ഞാനിതാ ഈ ഒരു കൊട്ടയിലാക്കിയിട്ടുണ്ട്. അപ്പം അതെല്ലാം തൊടിയിൽ കൊണ്ടുപോയി കത്തിക്കാന്ന് വിചാരിച്ചു കേട്ടോ. പേപ്പറാണ് കൂടുതലായിട്ട്, പേപ്പറാണ് കേട്ടോ. പേപ്പറും വൈക്കോലും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മുടെ തൊടിയിൽ അവിടെ ഇട്ട് കത്തിക്കാന്ന് വിചാരിച്ചു കേട്ടോ. റോഡ് സൈഡാണ് എപ്പോഴും കത്തിക്കാറ്. അപ്പം എന്തായാലും ഞാൻ രാവിലെ നേരത്തൊക്കെ ആണെങ്കിൽ റോഡ് സൈഡിൽ കത്തിക്കും കേട്ടോ. രാത്രിയാണെങ്കിൽ ഇതിപ്പോൾ സമയം ഇടയിലുള്ള സമയം, ഞാൻ പിന്നെ അവിടെ നിന്നില്ല. ഞാനതൊക്കെ എടുത്ത് തൊടിയിൽ കൊണ്ടുവന്നു. പിന്നെ അത് അവിടെ ഇരുന്ന് കത്തിക്കുകയാണ് കേട്ടോ. അവിടെ വേറെ കുറേ കുപ്പകളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കടലാസുകളും അതുപോലെ ഉണക്ക ഇലയില്ലേ കരിയില അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം കൂടി കൂട്ടി അവിടെ എല്ലാം വേസ്റ്റൊക്കെ ഒന്ന് കത്തിച്ചു. അപ്പം ഇനിയിപ്പോൾ എന്താ പറയുക, അമ്മയുണ്ട് കേട്ടോ വീട്ടിൽ. അപ്പോൾ അമ്മ അടുക്കളയിലൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും എന്താ പറയുക ഷോപ്പിലത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കുളിക്കണം. പിന്നെ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ചിക്കൻ കറിയാണ്. അപ്പം മോള് ട്യൂഷന് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പം മോളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ അവൾ വരുമ്പോൾ സ്പെഷ്യലായിട്ട് സർപ്രൈസായിട്ട് ചിക്കൻ കറി വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും അവൾ മോള് പറയും കേട്ടോ ചിക്കൻ വാങ്ങിക്കാന്ന്. അപ്പോഴാണ് നമ്മൾ വാങ്ങിക്കണത്. ഇന്ന് ഞാൻ പറഞ്ഞില്ല. പിന്നെ അമ്മയുള്ളതല്ലേ, അപ്പം എന്തായാലും ഇന്ന് ചിക്കൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഒരു രണ്ട് കിലോ ചിക്കനാണ് തോന്നുന്നു കേട്ടോ.
ഓർമ്മയില്ല എത്രയാണ്. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം കുളിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അമ്മ ചിക്കൻ കറി വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ പുറത്തുനിന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യാണ് കേട്ടോ. അകത്താണെങ്കിൽ ഇത്ര വിസ്താരമായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാനിത് അവിടെ നിന്നെല്ലാം ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചിക്കൻ കറി അമ്മ സ്പെഷ്യൽ ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ അമ്മ അതാ വെക്കാനൊക്കെ തുടങ്ങിട്ടോ. വലിയ ഉരുളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതാ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ. കുറേ ദിവസമായി അമ്മ വെച്ച ചിക്കൻ കറിയൊക്കെ കഴിച്ചിട്ട് കേട്ടോ. ഞാൻ വീട്ടിൽ പോയിട്ട് കുറേ ആയല്ലോ. അപ്പോൾ വീട്ടിൽ പോയാലല്ലേ അമ്മ വെക്കും വയ്ക്കുന്നത് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം അമ്മ വന്നതുകൊണ്ട് തന്നെ ഇന്ന് അമ്മയുടെ ഒരു ചിക്കൻ കറി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അടിപൊളിയായിട്ട് നല്ല അടിപൊളി ഗ്രേവി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് അമ്മയുടെ സ്പെഷ്യലാണ് കേട്ടോ അത്. അമ്മ ഒരുപാട് ചാറായിട്ട് വെക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഗ്രേവി, ഒരുപാട് വെള്ളമല്ല ഒരുപാട് തിക്കുമല്ല, അങ്ങനത്തെ ഒരു ലെവലിൽ ചിക്കൻ കറി വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അത് അമ്മ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അപ്പോഴേക്കും പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പം ഇനിയിപ്പോൾ എനിക്ക് അടുക്കളയിൽ വലുതായിട്ടുള്ള പണിയൊന്നുമില്ല. അപ്പം ഇന്നത്തെ അടുക്കള പണികളൊക്കെ അമ്മയാണ് കേട്ടോ, കുക്കിംഗ് കാര്യമായിട്ട്. ഞാൻ പിന്നെ ചോറ് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ചിക്കൻ കറി വെക്കേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ കേട്ടോ ഒന്ന്. അപ്പം എന്തായാലും അമ്മയുടെ വക ആയിക്കോട്ടെ എന്ന് സ്പെഷ്യൽ എന്ന് വിചാരിച്ചു. അപ്പം അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ചിക്കൻ കറിയൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചുമ്മാ അവിടെ നിൽക്കുന്ന കേട്ടോ. അടുക്കളയിൽ വലിയ കാര്യമായിട്ടുള്ള പണികളൊന്നും എനിക്കില്ല. രാവിലെ ഞാൻ അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് ആകെ അവശയായി വന്നതല്ലേ. അപ്പം അമ്മ എന്തായാലും അടുക്കളയിലത്തൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ വീഡിയോ ഇട്ട് രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ടുണ്ട്. ഡെയിലി വീഡിയോ ഇടാനുള്ളൊരു ഒരു സിറ്റുവേഷൻ അല്ല കേട്ടോ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. ഡെയിലി വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒന്നും പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ എന്തായാലും മുമ്പൊക്കെ ആണെങ്കിൽ ഞാൻ ഡെയിലി വീഡിയോ ഇടുമായിരുന്നു കേട്ടോ. ഇപ്പം അതിന് പറ്റണില്ല. അപ്പോൾ എന്തായാലും ഞാനൊരു രണ്ട് ദിവസത്തിലൊരിക്കലോ മൂന്ന് ദിവസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ആഴ്ചയിൽ എന്തായാലും ഒരു മൂന്ന് വീഡിയോ അങ്ങനെയൊക്കെ ഒരു കണക്ക് വെച്ചിട്ട് ഇടാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഡെയിലി വീഡിയോ ഇല്ലയെന്ന് വെച്ച് കാണാതെ ഒന്നും ഇരിക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് വീഡിയോസ് എടുക്കാൻ എല്ലാത്തിനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി അവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറിയൊക്കെ റെഡിയാവുന്നുണ്ട്. ഇനി അത് കുറുകി വരണം കേട്ടോ. വെള്ളം ഇത്തിരി ഉള്ള പോലെ ഉണ്ട്, പക്ഷെ ഇങ്ങനെയല്ല, ഇത്തിരിയും കൂടി വറ്റി വരും കേട്ടോ ചാറൊക്കെ. അങ്ങനെ അടിപൊളി ടേസ്റ്റ് കേട്ടോ. സൂപ്പർ മണമായിരുന്നു, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ചിക്കൻ കറി. എനിക്ക് ഞാൻ വെച്ചിട്ട് കഴിക്കുന്നതിനേക്കാളും വേറെ ആരെങ്കിലും ചിക്കൻ കറിയൊക്കെ വെക്കില്ലേ, അപ്പം അത് കഴിക്കാനാണ് എനിക്കിഷ്ടം കേട്ടോ.
ഞാൻ വെക്കണത് കഴിച്ച് കഴിച്ചൊക്കെ മതിയായി, അങ്ങനെ വേണമെങ്കിൽ പറയാം. ആരെങ്കിലും വെച്ച് തരുമ്പോൾ അത് പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് അമ്മ വെക്കണത് പിന്നെ പറയാൻ വേണ്ടല്ലോ, അടിപൊളിയാണ്. അങ്ങനെ നമ്മളിതാ അടുക്കള പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ കുറുമ്പിപ്പാറു അപ്പൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അപ്പൂസൊന്നും സ്കൂളിൽ പോയിട്ടില്ല. അതാ നോക്കിയില്ലേ, രണ്ടുപേരും കൂടി കളിച്ചടിയായി. അപ്പം ഞാനവിടെ ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നു, വെച്ചല്ലോ. അപ്പം അത് കുറുമ്പിപ്പാറ് കണ്ടിട്ട് അതിൻ്റെ അടുത്ത് പോയിരുന്ന് കരയാണ് കേട്ടോ. എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അപ്പം സൈലൻ്റായി ഇരിക്കുന്നുണ്ട് കേട്ടോ. ടി വി വെച്ചിട്ടുണ്ട്, കാർട്ടൂൺ വെച്ചിരിക്കുക, അതാ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ രണ്ടുപേരും. കുറുമ്പി ആണെങ്കിൽ നോക്കിയാ ഡാൻസൊക്കെ കളിക്കണ. രണ്ടുപേരും കൂടി ഭയങ്കര വികൃതിയാണ് കേട്ടോ. അപ്പൂസിന് അത്രയ്ക്ക് കുറുമ്പില്ല, കുറുമ്പിക്കാണ് ഭയങ്കര കുറുമ്പ് കേട്ടോ. ഇത് കണ്ടില്ലേ എന്തൊക്കെയാ ചെയ്യണമെന്നൊക്കെ. ഇവർ വന്നാൽ പിന്നെ സമയം പോണത് അറിയില്ല കേട്ടോ. പക്ഷെ ഇവർ വന്നാൽ എനിക്ക് ഷോപ്പിൽ ആരെങ്കിലും വന്നാലാണ് ബുദ്ധിമുട്ട് കേട്ടോ. ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എനിക്ക് രണ്ടുപേരും കൊണ്ടുവന്ന് മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കസ്റ്റമർ ആരെങ്കിലും വന്ന് ഇവരിനെ ഒറ്റയ്ക്കാക്കിയിട്ട് പിന്നെ ഞാൻ പുറത്ത് പോകണം, ഷോപ്പിൽ പോകണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അനു ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവർ വന്ന് കളിക്കും കേട്ടോ. എന്നെ വീഡിയോ എടുക്കാനേ വിടുന്നില്ല കേട്ടോ അപ്പൂസ്. ഇതാ നോക്കില്ലേ കുറുമ്പി പറയുമ്പോ എന്തൊക്കെയാ ചെയ്യണെന്ന് നോക്കിയേ. അങ്ങനെ കുറുമ്പിപ്പാറ അപ്പൂസും കുറേ നേരം അവിടെ ഇരുന്നു കേട്ടോ. കളിയൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ എൻ്റെ ക്യാമറ ഒക്കെ വാങ്ങിയിട്ട് കുറുമ്പി ഒറ്റയ്ക്ക് ഇതാ ക്യാമറയും പിടിച്ച് അങ്ങനെ പോവാട്ടോ. പിന്നെ ഞാനത് കളഞ്ഞില്ല കേട്ടോ. അപ്പം അതിരിക്കട്ടെ പറഞ്ഞ് ചുമ്മാ വെച്ചതാണ്. എൻ്റെ ഫോണും എടുത്തിട്ട് ഇതാ നടക്കുകയാണ് കേട്ടോ ആള്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ മോള് ട്യൂഷൻ വിട്ട് വന്നു കേട്ടോ. ട്യൂഷൻ വിട്ട് വന്നതും ചിക്കൻ കറിയാണ് പറഞ്ഞപ്പോൾ ആൾക്ക് പിന്നെ ഇരിക്കാൻ ഡ്രസ്സ് മാറ്റാനും പോലും സമയമില്ല കേട്ടോ. ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ട് വേഗം കൈയും കാലൊക്കെ കഴുകി വന്നതാ ഫുഡ് കഴിക്കുകയാണ്. പിന്നെ ഇത് വന്നിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ശേഷം പിന്നെ ഞാനൊന്ന് ത്രെഡ് ചെയ്യാൻ വേണ്ടി ബ്യൂട്ടി പാർലറിൽ വന്നതാണ് കേട്ടോ. അപ്പം ഞാനും മോളും കൂടി വൈകുന്നേരം കേട്ടോ, ഉച്ചയ്ക്കല്ല വൈകുന്നേരം ഒരു മൂന്ന് മൂന്നര നാല് മണി സമയത്ത് കേട്ടോ അപ്പോൾ ത്രെഡ് ചെയ്യാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പം ഞാൻ രണ്ട് മൂന്ന് മാസമായി ത്രെഡ് ചെയ്തിട്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഒന്ന് ശരി ഒന്ന് ത്രെഡ് ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും മോളും കൂടി പുതുനായത്തുള്ള ബ്യൂട്ടി പാർലറിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് ഞാൻ എപ്പോഴും ത്രെഡ് ചെയ്യാറ് കേട്ടോ. അങ്ങനെ ഇതാ ത്രെഡിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ ത്രെഡിങ് ഒക്കെ കഴിഞ്ഞു. ഞാനും മോളും കൂടി ഇതാ തിരിച്ചു പോവാണ് കേട്ടോ. ഇത് ബ്യൂട്ടി പാർലറിൻ്റെ പുറത്തുനിന്ന് നമ്മൾ എടുത്തതാണ് കേട്ടോ വീഡിയോ. ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. ഞാനും മോളും കൂടി ഒരു ഓട്ടോ വിളിച്ചിട്ട് വന്നതാണ്. അങ്ങനെ ഇതാ നമ്മൾ തിരിച്ച് വീടെത്തി. പിന്നെ ഇത് വൈകുന്നേരം കേട്ടോ, അഞ്ച് മണി അഞ്ചര സമയത്താണ് കേട്ടോ കുറുമ്പിപ്പാറ് പിന്നെയും വന്നിട്ടുണ്ട്. ഇതാ ഇവിടെ വന്നാൽ എന്ത് ചെയ്യുന്നറിയോ, ഞാനിവിടെ എന്തെങ്കിലും പൊടിയൊക്കെ തട്ടിക്കൊണ്ടിരിക്കുകയായിരിക്കും. അത് കണ്ടുപിടിച്ചിട്ട് കുറുമ്പിപ്പാറും ഞാനും പൊടി തട്ടില്ലേ ആ സംഭവം എടുത്തിട്ട് അവൾ അവിടെയൊക്കെ ക്ലീൻ ചെയ്യാണ് കേട്ടോ. അതെടുത്ത് എല്ലാ സാധനങ്ങളിലും ഇങ്ങനെ തട്ടി വിടുകയാണ് കേട്ടോ. നമ്മൾ എന്ത് ചെയ്തു അതങ്ങനെ കണ്ട് പഠിക്കും കേട്ടോ കുറുമ്പി. എല്ലാവിടെയും തുടയ്ക്കാന്ന് പറഞ്ഞിട്ട് ആയി എന്താ പറയുക ആ സംഭവം കൈ പിടിച്ചിട്ട് നടക്കുകയാണ്.
അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോൾ വൈകുന്നേരത്തേക്ക് ഫുഡ് ഉണ്ടാക്കണമല്ലോ. അപ്പം ഇന്ന് ചപ്പാത്തിയാണ് കേട്ടോ സ്പെഷ്യൽ. അപ്പം ഇന്ന് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നേട്ടം വരുന്ന ദിവസമാണ് കേട്ടോ. ഒരു ശനിയാഴ്ച ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്യണത് ഇന്നാണ്, കഴിഞ്ഞ ശനിയാഴ്ച എടുത്ത് വെച്ചതാണ് തോന്നണു. അപ്പം അതാണ് ഞാനിന്ന് എഡിറ്റ് ചെയ്തിടുന്നത് കേട്ടോ. അപ്പം ഇന്ന് ചപ്പാത്തി ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കാൻ പോവാണ് കേട്ടോ. ചിക്കൻ കറി ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും ചപ്പാത്തിയാണല്ലോ അതിന് നല്ലൊരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ചപ്പാത്തിക്ക് മാവ് ഇങ്ങനെ കുഴച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ ആ കോല് കൊണ്ടില്ലേ കുറേ പ്രാവശ്യം ഒന്ന് അടിച്ച് പരത്തിയാലുണ്ടല്ലോ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ചപ്പാത്തി നമുക്ക് റെഡിയാവും കേട്ടോ. ഇപ്പം ചിലവർക്ക് നന്നായി സോഫ്റ്റായിട്ട് കുഴയ്ക്കാൻ കിട്ടിയില്ല വിചാരിച്ചു. അപ്പോൾ ഒരു വിധത്തിലൊക്കെ കുഴച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കോല് വെച്ചിട്ട് നന്നായിട്ട് കുറേ നേരം ഒന്ന് അടിച്ചടിച്ചടിച്ചടിച്ച് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ ഉണ്ടാക്കുള്ളൂ. പിന്നെ ഞാനിതാ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയ ശേഷമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിയപ്പോൾ മോൾക്ക് പിന്നെ നല്ല വിശപ്പായി കേട്ടോ. ഇപ്പം സമയമായി കേട്ടോ, സമയം എട്ട് എട്ടര ആയി കാണും. അപ്പോൾ ആ മോളിതാ ചപ്പാത്തി കഴിക്കുന്നുണ്ട്. പിന്നെ ഞാനിതാ ഷോപ്പ് അടയ്ക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഷോപ്പൊക്കെ അടച്ച് ഇനിയിപ്പോൾ ഏട്ടൻ വരാനായിട്ടുണ്ട്. പിന്നെ മേലൊക്കെ കഴുകി പിന്നെ ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ നമുക്ക് ചിക്കൻ കറിയും ചപ്പാത്തിയാണ് രാത്രിക്ക്. അപ്പോൾ നമ്മുടെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങൾ ഇതൊക്കെയാണ്. രാവിലെ ഷോപ്പ് തുറക്കുക, പിന്നെ അതിൻ്റെ ഇടയിൽ അടുക്കളയിൽ കാര്യങ്ങളും ഷോപ്പിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകും കേട്ടോ. പിന്നെ ഷോപ്പൊക്കെ അടച്ചു, ഞാൻ മേലൊക്കെ കഴുകി വന്നു, ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതാ മോളൊക്കെ ഉറങ്ങിട്ടോ. വീഡിയോ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ.